നമസ്കാരം. ragi കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന ragi ജ്യൂസിൻ്റെ വീഡിയോ ആണിന്ന്. കാൽ കപ്പ് ragi കുതിർത്തതാണ് എടുത്തത്. ഇതിലെ വെള്ളം മാറ്റി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളമൊഴിച്ച് നന്നായി അരയ്ക്കുക. തുടക്കം കുറച്ച് വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. വീണ്ടും അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി അരയ്ക്കുക. ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി തന്നെ അരിച്ചെടുക്കാം. ബാക്കി വന്നത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് വീണ്ടും അരച്ചെടുക്കാം. ഇതും അരിച്ചെടുക്കാം. കൂടാതെ കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ടോട്ടൽ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്തത്. നമുക്കിത് കുക്ക് ചെയ്യാം. തീ കുറച്ച് തുടർച്ചയായി ഇളക്കി കൊടുക്കണം. മൂന്ന് നാല് മിനിറ്റ് ഇങ്ങനെ ഇളക്കണം. ഇപ്പോൾ ragi കുറുകി വരുന്നുണ്ട്. ചൂടാറാൻ വെക്കാം. ragi ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് നാല് കുതിർത്ത ഈത്തപ്പഴം ചേർക്കാം. രണ്ട് ഏലക്ക തൊലി കളഞ്ഞതും കൂടി ചേർക്കാം. ഒരു ചെറിയ പഴം കൂടി ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർക്കുക. ഇത് നന്നായി അടിച്ചെടുക്കാം. രുചികരവും ഹെൽത്തിയുമായ ragi ജ്യൂസ് റെഡിയായിട്ടുണ്ട്.